Time media യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട്ടിൽ നടന്ന കൊലപാതകത്തെക്കുറിച്ചാണ്. 6 മണിക്കൂറിനുള്ളിൽ പാങ്ങോട്, ചുള്ളാളം, പിന്നെ ഈ വെഞ്ഞാറമൂട്, ഈ പ്രദേശങ്ങളിൽ 6 കൊലകൾ, 5 പേര് മരണപ്പെട്ടു. എന്തുകൊണ്ടാണ് നിരന്തരമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്? സ്വന്തം കുടുംബത്തിലുള്ളവരെ തന്നെ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം, ഒരു സ്കൂളിലോ കോളേജിലോ പോയി പഠിക്കാൻ ഒക്കാത്ത അങ്ങനെയുള്ള ഒരു കാലം. സ്കൂൾ കോളേജുകളിൽ പോയി ഏതെങ്കിലും ഹോസ്റ്റലിൽ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു തൊഴിലിന് വേണ്ടി പഠിക്കുന്ന കുട്ടികളെ കോമ്പോസ് കൊണ്ട് കുത്തി വലിച്ചു കീറി ആസ്വാദനം കൊള്ളുന്ന കലിയുഗ കാലം. കലിയുഗ കാലം. ഇത് ഏത് ഭീകരൻ താമസിക്കുന്ന ഏത് ഭീകരന്മാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമുക്ക് ഒട്ടും തന്നെ ഒന്നും പറയാൻ പോലും കഴിയുന്നില്ല. ഇത്രയും പൈശാചികമായ നിലയിൽ സ്വന്തം പെറ്റ തള്ളയെ പോലും ചാളിട്ട് വലിച്ചു മുറുക്കി തലയ്ക്ക് ചുറ്റികൾ കൂടം കൊണ്ട് അടിച്ചു കൊല്ലുന്ന ഇത്രയും നീചമായ പിശാചുക്കൾ, ഇത്രയും വലിയത് മനുഷ്യനാണോ ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിച്ചു പോവുകയാണ്. മനുഷ്യനാണോ ഇതൊക്കെ ചെയ്യുന്നത്? അവനെത്ര സ്വയബോധമുണ്ട്. ആ പിഞ്ചു കുഞ്ഞിനെ കുഴിമന്തി വാങ്ങിച്ചു കൊണ്ട് കൊടുത്തതിന് ശേഷം ആ കുഴിമന്തി ആ ചിരിക്കുന്ന പുഞ്ചിരിയോടുകൂടി ഒരുത്തനും ഒരിക്കലും താങ്ങാൻ ആ ചെറുക്കൻ്റെ ആ ആ നിഷ്കളങ്കത താങ്ങാൻ കഴിയില്ല. സ്വന്തം സഹോദരൻ കൂടെ പിറപ്പായി കൂടെ പിറപ്പ് എന്ന് താങ്ങായി നിൽക്കുന്ന ഈ സഹോദരൻ കൊണ്ടുവന്ന് ആ കുഴിമന്തി മേടിച്ചു കൊടുത്ത് കൊണ്ടുവന്ന് അത് കഴിക്കാൻ പോലും അനുവദിക്കാതെ എങ്ങനെ നിനക്ക് ഈ നീചപ്രവർത്തനം ചെയ്യാൻ കഴിഞ്ഞു? എടാ ദുഷ്ടാ, നിനക്ക് എങ്ങനെ ഈ നീചപ്രവർത്തനം ചെയ്യാൻ കഴിഞ്ഞു? കാരണം നമ്മളെ കേരള സർക്കാരും നമ്മളെ പോലീസ് സേനയായിരുന്നാലും ഈ ലോകത്തുള്ള ഏത് വ്യക്തികളായിരുന്നാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം, ഇവൻ കൊന്നതിന്റെ പിന്നിൽ ഇവൻ ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ഈ കടങ്ങൾ എവിടെ നിന്ന് വന്നു? ഒരു ജോലിക്കും പോവാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇവരെ ഈ കടങ്ങൾ എവിടെ നിന്നുണ്ടായി? കാരണം മയക്കുമരുന്ന്. അപ്പൊ ഇവന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ നിന്നും നാട്ടുകാരെ അറിയിപ്പിൽ നിന്നാണ് കിട്ടുന്നത് ഇവന് മയക്കുമരുന്ന് ആണ് ഇവന്റെ ഉപയോഗമാണ് ഇവന്റെ ജോലി എന്നുള്ളത്. അപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂർ അതിന്റെ എഫക്റ്റ് നിൽക്കും. 24 മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ സ്വയബോധത്തിലേക്ക് വരുമ്പം വീണ്ടും ഇത് വേണമെന്ന് വെക്കും. അപ്പോഴത്തേക്ക് ഈ നേരത്തെ 100 രൂപയ്ക്ക് കൊടുത്തവൻ അവൻ ചിലപ്പോഴത്തേക്ക് ഈ സാധനമില്ല, പോലീസ് ഭയങ്കര കർശന നടപടികളും അതും ഇതൊക്കെ ആയിട്ട് ഇപ്പൊ സാധനം കിട്ടാനില്ല, നമുക്ക് ആ ബിസിനസ് ഇല്ല, ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറയും.
അവിടെ പോയാൽ ഒരെണ്ണത്തിന് കിട്ടും 1000 രൂപയെങ്കിലും ആവും, ബാക്കി ഞാനിവിടെ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ 1000 രൂപയ്ക്ക് വന്ന് ആരെങ്കിലും സ്വർണം ചോദിക്കും. ചിലപ്പോൾ അവർ അപ്പോഴ് കൊടുക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കടം വാങ്ങിക്കും, അത് കൊടുക്കും. ഇത് കഴിഞ്ഞ് 24 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അവന് ഇത് വേണ്ടി വരും. പിന്നെ ഒരു ദിവസം കൂടെ കഴിയും, പിന്നെ അവന് നിൽക്കപ്പുറത്തില്ല, വീണ്ടും വേണം. അപ്പൊ വീണ്ടും ഇതിനു വേണ്ടി വീണ്ടും ചെന്ന് മറ്റുള്ളവരെ ശല്യപ്പെടുത്തും. പിന്നെ അവന് ഈ ലോകമായിട്ടോ തള്ളയാണെന്നോ സഹോദരങ്ങളെന്നോ മൊത്തവും ഇത് തന്നെയാണ്. ഇതാണ് ഈ ലോകത്തിപ്പോ നേരത്തെ ഒരു കൊലപാതകം നടന്നത്, അതിന്റെ വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ചെയ്യാനുള്ള സാഹചര്യം കിട്ടിയില്ല, ജോലി തിരക്ക് കാരണം അത് ചെയ്യാനുള്ള സാഹചര്യം കിട്ടിയില്ല. അത് ഇതുപോലെ ഇറച്ചിക്കത്തിയുമായി ചെറുക്കൻ വന്ന് മുമ്പേ വെട്ടി വീഴ്ത്തുകയാണ് ചെയ്തത്. അതും സ്വന്തം പിതാവിനെ. തറയിൽ വെച്ചാൽ പേനരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന് പറഞ്ഞാണ് വളർത്തുന്നത്. നമുക്ക് നമ്മൾ അവസാന കാലഘട്ടത്തിൽ നമുക്കൊരു താങ്ങാവുമെന്ന് സ്വന്തം മക്കളെ എങ്ങനെയാണ് ഓമനിച്ച് വളർത്തുന്നത്? ആ മാതാവിനെ തന്നെ എങ്ങനെയാണ് ആ ദുഷ്ടന്മാരെ കൊല്ലാൻ കഴിയുന്നത്? എങ്ങനെ കൊല്ലുന്നു ഇത്? അവന് മാനസിക രോഗമാണ്. പിന്നെയാണ് അറിയുന്നത് അവനുമുണ്ട് മയക്കുമരുന്ന് ഉപയോഗം, അവനുമുണ്ട്. അപ്പോൾ ഈ ലോകത്ത് മുഴുവനും സ്കൂളുകളിലായിരുന്നാലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ ഇത് വ്യാപിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇനി ജനങ്ങൾ ചെയ്യേണ്ട കാര്യം, അതിന് കൂലിയുണ്ട്. ഈ പ്രകൃതി ഒരു കൂലി തന്നെയായിരുന്നു. ഇത് വിൽപ്പനക്കാരനെ അല്ലെങ്കിൽ ഈ മറ്റുള്ള അയൽ രാജ്യങ്ങളിൽ നടക്കുന്നത് പോലെ ഇത് വിൽക്കുന്നവന് വധശിക്ഷ അപ്പോൾ തന്നെ വിധിക്കുകയും അപ്പോൾ തന്നെ ചെയ്യണം. അല്ലാതെ അത് മയക്കുമരുന്ന് വിൽക്കുന്ന മറ്റുള്ള രാജ്യങ്ങളിലാണെങ്കിൽ, സൗദിയിലോ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളാണെങ്കിൽ അവരെ അപ്പോഴേ ആ സ്പോട്ടിൽ തലവെട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ ഒന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ നടത്താറില്ല. അതൊക്കെ ഭയമാണ്. ഇവിടെ പിന്നെ അങ്ങനെ ഇവിടെ MDMAയോ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഈ മയക്കുമരുന്നുകൾ പിടിക്കപ്പെട്ടാൽ അവൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ വീണ്ടും ഇറങ്ങി വരും, വീണ്ടും അവൻ തന്നെ ഈ ബിസിനസ് അപ്പോഴത്തേക്ക് വേറെയും വ്യാപിച്ചിരിക്കും. അപ്പൊ ഇവിടെ അതിന് അപ്പം ഇതിന്റെ പേരിൽ യവനന്മാരെ കൊന്നൊടുക്കുകയാണെങ്കിൽ യവന്മാരെ നിശേഷം ഈ രാജ്യത്ത് നിന്ന് തുടച്ചു മാറ്റുക എന്നുള്ളതാണ്. ഇവനെയൊക്കെ കൂടത്തിന് അടിച്ച് കൊല്ലുകയാണെങ്കിൽ ഈ പ്രകൃതി ഒരു കൂലി തരും. കുറെ കാലം ജയിലിൽ കിടന്നിരുന്നാലും എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെടും എന്നാണ് നമ്മളെ അഭിപ്രായം. എന്തായിരുന്നാലും സർക്കാരിന് ഇതിനൊരു പരിഹാര മാർഗം കണ്ടെത്തുക തന്നെ വേണം. കാരണം ഇല്ലെങ്കിൽ ഇനിയും ഇത് നീണ്ടു തന്നെ ഇരിക്കും. നമ്മൾ യൂട്യൂബിൽ കൂടി നമ്മൾ ഇതുപോലെ മദ്യ മയക്കുമരുന്നിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. പറയുമ്പോഴത്തേക്ക് ഉടനെ നമ്മളെ ചാനൽ അപ്പോഴേ ബ്ലോക്ക് ചെയ്യും. അവർക്ക് വർഗീയത പറയുന്നത് കുഴപ്പമില്ല, ആരെങ്കിലും ചീത്ത വിളിക്കുന്നത് കുഴപ്പമില്ല, രാഷ്ട്രീയ രീതികൾ അതങ്ങനെ പറയുന്നത് അതൊന്നും ഒരു കുഴപ്പമില്ല. അവർക്ക് ഇത് മയക്കുമരുന്നിനെ കുറിച്ചും കാണാം എന്തെങ്കിലും നമ്മൾ ഒരു ഉപദേശം, ഒരു കാര്യങ്ങൾ നമ്മൾ ഈ യൂട്യൂബിൽ കൂടി പറയണമെങ്കിൽ അപ്പോഴേ നമ്മളെ ചാനൽ അങ്ങ് ബ്ലോക്ക് ചെയ്യാണ്. പിന്നെ ഒരു 10-ഓ 25-ഓ ദിവസം അല്ലെങ്കിൽ 20 ദിവസം 15 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ഓപ്പൺ ആയി വരികയുള്ളൂ. അവർ കമ്പ്യൂട്ടറിൽ കൊടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മളെ ചാനൽ അവർ അങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും. അതുകൊണ്ട് പിന്നെ 2-3 തവണ ചെയ്തപ്പോഴത്തേ 3 തവണ അവർ ബ്ലോക്ക് ചെയ്ത് കളയും. അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാനും ഒക്കില്ല. അപ്പൊ നമ്മളെ ഏത് പ്രതിസന്ധിയിലും ഈ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു നിയന്ത്രണമില്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് ഇത് നടക്കുന്നത്. ഇനിയും നമ്മളെ ഈ രാജ്യത്ത് ഇത് കേട്ട് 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 തഴമ്പിച്ചു. ഇനി ഇത് കേൾക്കാൻ ഇനി കഴിയുന്നില്ല. മനസാക്ഷി മരവിച്ചു പോവുകയാണ്. ഇത് ഈ സംഭവം തന്നെ അറിഞ്ഞപ്പോൾ വളരെ ഞെട്ടലോടുകൂടിയാണ് അറിയുന്നത്. വിടരും മുമ്പേ കൊഴിഞ്ഞു പോയ ആ പൈതലിനെ ഒന്ന് ഓർത്തു നോക്കൂ. എന്തിനാണ് ഇതൊക്കെ ഇത് എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ്? മയക്കുമരുന്ന് തന്നെ, മയക്കുമരുന്നാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. പിന്നെ ഒരു ലെവലുമില്ല. അതുകൊണ്ട് നിശേഷം ഈ ലോകത്തുനിന്ന് ഈ മയക്കുമരുന്ന് നിശേഷം ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള എല്ലാ കരുതലും നമ്മളെ സർക്കാർ തീരുമാനമെടുക്കണം. അതുപോലെ ജനങ്ങൾ മുൻകൈ എടുത്തോണം. അല്ലെങ്കിൽ കുടുംബങ്ങളിലെല്ലാം ഇതുപോലെ തന്നെ അത് കാലനായി വരുന്നത് സ്വന്തം കുടുംബത്തിലെ സ്വന്തം മക്കൾ തന്നെയായിരിക്കും. എന്തൊരു യുഗമാണ്, എന്തൊരു കാലമെന്ന് വെച്ചാൽ അറിയാൻ വയ്യ. എന്തായിരുന്നാലും 2025 പിറന്നതിന് ശേഷം നാശം തന്നെയാണ്, നാശം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ചുമ്മാ ഈ ഇങ്ങനെ അന്തിച്ചർച്ചയും കാര്യങ്ങളും അതും ഇതും നടത്തിക്കൊണ്ടിരിക്കാതെ നിങ്ങൾ വേണ്ട നടപടികൾ കൈക്കൊള്ളുക. വേണ്ട നടപടികൾ കൈക്കൊള്ളുന്ന ഈ മയക്കുമരുന്ന് നമ്മുടെ രാജ്യത്ത് നിശേഷം തുടച്ചു മാറ്റുക, ഇല്ലാതാക്കുക. ഇത് വിൽപ്പന ചെയ്യുന്നവന് വധശിക്ഷ ആ സ്പോട്ടിൽ കൊടുക്കുക. അല്ലെങ്കിൽ അവന് പിന്നെ ആയിരുന്നാലും പിന്നെ അവനെ വെളി വിടരുത്. വെളിവിട്ട് കഴിഞ്ഞാൽ വീണ്ടും അവൻ പിന്നെ ഇത് തന്നെ ആവർത്തിക്കും. അവനല്ല ആവർത്തിക്കുക, മറ്റൊരു അവനെ വെളി വന്നല്ലോ, മറ്റുള്ളവർ തുടങ്ങും. അപ്പൊ അങ്ങനെ ഇത് നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് ഇനി ഇത് കേൾക്കാനുള്ള ശക്തി നമുക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ കേൾക്കാനുള്ള ശക്തി നമുക്ക് വരുന്നില്ല. സ്വന്തം മാതാവ് പിന്നെ മരിച്ചെന്നാണ് കരുതിയിരുന്നത്. ഷാള് കൊണ്ട് മാതാവിനെ ആണ് ആദ്യമായിട്ട് മുറുക്കി ഇതെടുക്കുന്നത്. അതിനുശേഷം ചിറ്റികൾ കൊണ്ട് അടിച്ച് അവരെ കൊലപ്പെടുത്തുന്നു. പക്ഷെ അവര് മരിച്ചില്ലായിരുന്നു. അങ്ങനെ അവര് ഇപ്പം ഇന്നലെ അവർക്ക് ബോധം തെളിഞ്ഞു. അവര് ബോധം തെളിഞ്ഞപ്പോഴത്തേക്ക് അവരോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഡോക്ടർമാർ ചോദിച്ചപ്പോഴത്തേക്ക് അവര് മൊഴി നൽകിയത് കട്ടിൽ നിന്ന് വീണെന്ന്. അവരെ ഹൃദയത്തിലുള്ള സ്നേഹം, എടാ പഹയാ, എടാ പട്ടി, നീ അത് മനസ്സിലാക്കാതെ പോലെ അവനെ മനസ്സിലാവൂല. ഈ മയക്കുമരുന്ന് എന്ന് ഇവിടെ ഈ ലോകത്ത് അവസാനിപ്പിക്കുമോ അന്നല്ലാതെ ഈ സമൂഹം, ഈ രാജ്യം, ഈ ലോകം രക്ഷപ്പെടില്ല. അല്ലെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന ദുരിതങ്ങൾ ഇനിയും വലുത് തന്നെ വന്നു ചേരും. അതുകൊണ്ട് ഇതിനൊരു പരിഹാര മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.